പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി നാനൂറ്റി അറുപത്തി എട്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പൊൻസുദിനത്തിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ ജനനത്തിരുന്നാളിനൊരുക്കമായുള്ള എട്ട് നോമ്പ് സമാപന ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ പ്രഭാഷകൻ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. സമ്പത്തിൽ ഗർവ് അരുത്, സമ്പത്തിൽ ആശ്രയിക്കരുത്, എനിക്ക് മതിയാവോളം ഉണ്ടെന്ന് മേനി പറയുകയും അരുത്. സ്വന്തം കഴിവിൽ ആശ്രയിച്ച് ഹൃദയാഭിലാഷങ്ങൾക്കൊത്ത് ജീവിക്കരുത്. ആരുണ്ട് എന്നെ നിയന്ത്രിക്കാൻ എന്ന് പറയരുത്. കർത്താവ് നിന്നെ ശിക്ഷിക്കും തീർച്ച. പാപം ചെയ്തിട്ട് എനിക്ക് എന്ത് സംഭവിച്ചു എന്നും പറയരുത്. കർത്തൃകോപം സാവധാനമേ വരൂ. ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. അവിടുത്തെ കാരുണ്യം നിസ്സീമമാണ്. അവിടുന്ന് എൻ്റെ എണ്ണമറ്റ പാപങ്ങൾ ക്ഷമിക്കും എന്ന് പറയരുത്. കാരുണ്യത്തോടൊപ്പം ക്രോധവും കർത്താവിലുണ്ട്. അവിടുത്തെ കോപം പാപികളുടെ മേൽ പതിക്കും. കർത്താവിങ്കലേക്ക് തിരിയാൻ വൈകരുത്. നാളെ നാളെ എന്ന് നീട്ടിവെക്കുകയുമരുത്. അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ശിക്ഷയിൽ നീ നശിക്കുകയും ചെയ്യും. വ്യാജം കൊണ്ട് നേടിയ ധനത്തിൽ ആശ്രയിക്കരുത്. ആപത്തിൽ അത് ഉപകരിക്കുകയില്ല. നിർവാജ്യമായ സംസാരം ഏത് കാറ്റത്തും പറ പാറ്റുകയോ എല്ലാ മാർഗത്തിലും ചരിക്കുകയോ അരുത്. കപടഭാഷണം നടത്തുന്ന പാപി ചെയ്യുന്നത് അതാണ്. നീ അറിവിൽ സ്ഥൈര്യം പ്രാപിക്കുക. നിന്റെ വാക്കുകളിൽ പൊരുത്തക്കേടുണ്ടാകരുത്. കേൾക്കുന്നതിൽ ജാഗരൂകതയും മറുപടി പറയുന്നതിൽ അവധാനവും കാട്ടുക.
അറിയാമെങ്കിലേ പറയാവൂ, ഇല്ലെങ്കിൽ വായ് തുറക്കരുത്. മാനവും അവമാനവും വാക്കിലൂടെ വരുന്നു. വീഴ്ചയ്ക്ക് വഴി തെളിയിക്കുന്നതിനും നാവ് തന്നെ. ഏഷണിക്കാരനെന്ന് പേര് കേൾപ്പിക്കരുത്. നാവ് കൊണ്ട് കെണി വയ്ക്കുകയും അരുത്. കള്ളനെ അവമതിയും കപടഭാഷിക്ക് രൂക്ഷമായ ശകാരവും ലഭിക്കും. കാര്യം വലുതായാലും ചെറുതായാലും അനുചിതമായി പ്രവർത്തിക്കരുത്. സ്നേഹിതനാകുന്നതിന് പകരം ശത്രുവായി തീരരുത്. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ക്ലൗഡിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. ഓർലീൻസിലെ രാജാവായ ക്ലോഡോമീറിന്റെ മകനാണ് ക്ലൗഡ്. വിശുദ്ധ ക്ലോട്ടിൽഡായുടെ മൂത്ത മകനാണ് ക്ലോഡോമീർ. ക്ലൗഡിന് രണ്ട് വയസ്സുള്ളപ്പോൾ പിതാവ് അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ ബൻഗറിയിൽ വെച്ച് വധിക്കപ്പെട്ടു. തെയോബാൾഡ്, ഗന്ധായിർ, ക്ലൗഡ് എന്നീ കുട്ടികളുടെ അവരുടെ അമ്മാമ ക്ലോട്ടിൽഡ വാത്സല്യത്തോടെ പാരീസിൽ വളർത്തിക്കൊണ്ടുവന്നു. എന്നാൽ പാരീസിലെ രാജാവ് ചീൽഡ് ബത്തും സാസോണിലെ രാജാവ് ക്ലോട്ടയറും ചേർന്ന് തെയോബാൾഡിനെയും ഗാന്ധാഗൈറിനെയും കുത്തിക്കൊന്നുകൊണ്ട് ഓർലീൻസ് രാജ്യം പങ്കിട്ടെടുത്തു. ക്ലൗഡ് സ്വയം തലമുടി വെട്ടിക്കളഞ്ഞു. ലൗകികാർഭാടങ്ങൾ ലൗകികാർഭാടങ്ങൾ പരിത്യജിച്ചു. രാജ്യം തിരികെ പിടിക്കാൻ ചില സൗകര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും ക്ലൗഡ് ലൗകിക വ്യാമോഹങ്ങൾ വെച്ച് പുലർത്തിയില്ല. ആത്മവിജയം, എളിമ, ശാന്തത, ക്ഷമ, തപസ്, പ്രാർത്ഥന എന്നീ ഭക്താഭ്യാസങ്ങൾ വഴി സംരക്ഷിക്കപ്പെട്ടു. ഒരു കൊച്ചുമുറിയിൽ മനസമാധാനത്തോടെ അദ്ദേഹം ജീവിച്ചു. പരുപരുത്ത തുണി വീരാളിപ്പട്ടിനേക്കാൾ അദ്ദേഹത്തിന് കൂടുതൽ സംതൃപ്തി നൽകി.
ആത്മനില വഷളാകുന്നതിന് മുമ്പ് ലോക വ്യാമോഹങ്ങളിൽ നിന്ന് തന്നെ അകറ്റിയ ദൈവത്തിന് ക്ലൗഡ് നന്ദി പറഞ്ഞു. ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് വിശുദ്ധ സെവേരൂസിന്റെ കരങ്ങളിൽ നിന്ന് ക്ലൗഡ് കന്യാസ വസ്ത്രം സ്വീകരിച്ചു. വിദഗ്ധനായ ഈ ഗുരുവിന്റെ കീഴിൽ അദ്ദേഹം ക്രിസ്തീയ പരിപൂർണതയിൽ വളരെ പുരോഗമിച്ചു. എങ്കിലും പാരീസിലെ വാസം തന്റെ സന്യാസ ജീവിതത്തെ അപകടത്തിലാക്കുമെന്ന് തോന്നിയതുകൊണ്ട് അദ്ദേഹം പ്രോവിൻസിലേക്ക് ഒളിച്ചുപോയി. അവിടെ പഴയ മിത്രങ്ങൾ അദ്ദേഹത്തിന്റെ താമസ സ്ഥലം കണ്ടുപിടിച്ച് അദ്ദേഹത്തിനെ പാരീസിലേക്ക് മടക്കിക്കൊണ്ടുപോയി. ജനങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം അഞ്ഞൂറ്റി അമ്പത്തൊന്നിൽ അദ്ദേഹത്തിനെ വൈദികനായി അഭിഷേകം ചെയ്തു. കുറെ കാലം പാരീസിൽ ജോലി ചെയ്ത ശേഷം ഇപ്പോൾ സെയിന്റ് ക്ലൗഡ് എന്ന് വിളിക്കുന്ന സ്ഥലത്ത് അദ്ദേഹം ഒരു ആശ്രമം സ്ഥാപിച്ചു. വസ്തുവകകളെല്ലാം ദേവാലയങ്ങൾക്കായി ദാനം ചെയ്ത ശേഷം ക്ലൗഡ് തൻ്റെ ആശ്രമത്തിൽ കിടന്ന് അഞ്ഞൂറ്റി അറുപതിൽ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. പ്രിയമുള്ളവരെ, തെറ്റുകൾ തിരുത്താനുള്ള സുരക്ഷിത മാർഗം നിരാക്ഷേപകരമായ ജീവിതമാണ്. എങ്കിലും ചില സമയങ്ങളിൽ മൗനം ദീക്ഷിച്ചാൽ നാം മറ്റുള്ളവരുടെ കുറ്റങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. താദൃശ്യ നിമിഷങ്ങളിൽ ദൈവനാമത്തിൽ നിർഭയം കുറ്റക്കാരെ നമുക്ക് ശാസിക്കാം. പ്രിയമുള്ളവരെ, വിശുദ്ധ ക്ലൗഡിന്റെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.